Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് കാരറ്റ് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിൽ രണ്ട് കാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് നമുക്കിനി ഇതിനെ ഈ കാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ കാരറ്റ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അതിലേക്ക് പനം കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഷുഗർ ചേർക്കുന്നില്ല. ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പനം കൽക്കണ്ടം കൂടെ ഇട്ട് കൊടുക്കാം. കാരറ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുപ്പിച്ച പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വോയിസ് എല്ലാം ഇങ്ങനെ. പാല് ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കണം. അങ്ങനെ പാലും ക്യാരറ്റും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ് ഇത്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുത്താൽ മതിയാകും. നട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ കുറച്ച് ബദാം, കാഷ്യൂ നട്ട്, വാൾനട്ട്, കുറച്ച് ഗ്രേപ്സ് ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നല്ല രുചികരമായ കാരറ്റ് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank you.